ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ലഭിച്ച കനത്ത തിരിച്ചടിയുടെ ആഘാതത്തിൽ എല്ലാ പ്രതാപവും നഷ്ടപ്പെട്ട് ഒന്നും ചെയ്യാനാകാതെ തല കുനിച്ചു നിൽക്കുന്ന മോദിയെ നാം കണ്ടതാണ്. അതുമാത്രമല്ല, താൻ ദൈവതുല്യനാണ് എന്നൊക്കെ പറഞ്ഞുള്ള വാക്കുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. അതായത് രാഹുൽ ഗാന്ധിയുടെയും ഇന്ത്യ മുന്നണിയുടെയും കരുത്ത് പല സംസ്ഥാനങ്ങളിലും കണ്ടു തുടങ്ങിയതിന് പിന്നാലെ വർഗീയ വിദ്വേഷം വർദ്ധിപ്പിച്ച മോദി താൻ ദൈവത്തിന്റെ സ്വന്തം പ്രതിനിധിയാണെന്നും സ്വയം ദൈവം തന്നെയാണെന്നുമൊക്കെ പറഞ്ഞ് പരത്താൻ ശ്രമിച്ചു. പക്ഷേ നരേന്ദ്രമോദിയുടെ ഈ വാക്കുകൾ എവിടെയും എത്തിയില്ല എന്ന് മാത്രമല്ല, ഇതിനെ എതിർത്തുകൊണ്ട് ആർ എസ് എസ് വരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ ഇതാ അങ്ങനെ പറഞ്ഞ അതേ വ്യക്തി തന്നെ അത് തിരുത്തി പറഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ എന്തെങ്കിലും പറഞ്ഞ് തടി തപ്പാനുള്ള തിരക്കിലായിരുന്നു ഇതൊക്കെ പറഞ്ഞതെങ്കിലും ഇപ്പോൾ ഇത് തിരുത്തി പറഞ്ഞിരിക്കുകയാണ് മോദി. മോദിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ശക്തമായ താക്കീത് തന്നെയായിരുന്നു ആർ എസ് എസ് നൽകിയത്. ആരും സ്വയം പ്രഖ്യാപിത ദൈവമാകേണ്ട എന്നായിരുന്നു ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവത് അന്ന് പറഞ്ഞു വച്ചത്. ഇപ്പോഴിതാ തെറ്റുകൾ ആർക്കും പറ്റുമെന്നും ദൈവമല്ല താനൊരു സാധാരണ മനുഷ്യനാണെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് നരേന്ദ്രമോദി. സെറോദ സ്ഥാപകനായ നിഖിൽ കമ്മത്തുമായി നടത്തിയ പുതിയ പോഡ്കാസ്റ്റിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശം. രണ്ട് മിനിറ്റും പതിമൂന്ന് സെക്കൻഡും ദൈർഘ്യമുള്ള പോഡ്കാസ്റ്റിന്റെ ട്രെയിലറിലാണ് പരാമർശം. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മുസ്ലിങ്ങളെ പച്ചയ്ക്ക് ചുട്ടരിച്ച അത്രയും ദാരുണമായ ഒരു സംഭവം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇന്നും ഞെട്ടലോടെയാണ് ആ സംഭവത്തെ പലരും ഓർക്കുന്നത്. കലാപത്തിന് ദൃക്സാക്ഷികളായ പലരും ഇന്നും ആ ദാരുണ സംഭവത്തിന്റെ നടുക്കത്തിൽ നിന്നും മുക്തരായിട്ടില്ല എന്നതാണ് വാസ്തവം. ആ കലാപത്തിന് പിന്നിൽ ആരാണെന്നും എന്തിനു വേണ്ടിയാണ് അവർ അത് നടത്തിയതെന്നും എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരവില്ലെങ്കിലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നരേന്ദ്രമോദിക്ക് തന്നെയാണ്. അത് നരേന്ദ്രമോദിക്ക് പോലും വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാവണം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തനിക്ക് തെറ്റുപറ്റിയെന്ന് മോദി ഇപ്പോൾ തുറന്ന് സമ്മതിച്ചിരിക്കുന്നത്. എന്തായാലും ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
We will try to draw parallels between politics and entrepreneurship. इन दोनों में से बहुत सारी ऐसी सिमिलैरिटीज है जिसके बारे में किसी ने अब आज तक बातें नहीं की है। तो सर, मुझे माफ़ कीजिए अगर मेरी हिंदी ज़्यादा अच्छी नहीं हो।
तो हम दोनों की ऐसे ही चलेगी। <laughs>
अगर किसी युवा को आज पॉलिटिशियन बनना है तो उसमें ऐसी कोई टैलेंट्स है जो आप परख सकते हैं ऐसी?
राजनीति में निरंतर अच्छे लोग आते रहने चाहिए, मिशन लेकर के आए, एम्बिशन लेकर के नहीं। जब मुख्यमंत्री बना तो मेरा एक भाषण था और सहज रूप से मैंने कहा, गलतियां होती होगी, मुझसे भी होती होगी, मैं भी मनुष्य हूं, मैं कोई देवता थोड़ा हूं।
ऐसा लग रहा है कि आज पूरी दुनिया War की तरफ चल रही है। Should we be worried about what is happening in the world?
इस क्राइसिस के समय हमने लगातार कहा है कि हम न्यूट्रल नहीं है। मैं लगातार कहता हूं, मैं शांति के पक्ष में हूं।
और सर, अगर मैं आपसे एक सवाल पूछूं कि एज पीएम आपका सेकंड टर्म फर्स्ट टर्म से कैसे अलग था?
पहली टर्म में तो लोग मुझे भी समझने की कोशिश करते थे और मैं भी दिल्ली को समझने की कोशिश कर रहा था। पहले और दूसरे टर्म में
As somebody who grew up in a South Indian middle class family, बचपन से ये कहा गया था politics is a dirty place. ये इतना इनग्रेन हो गया हमारी साइकी में कि ये बदलना बहुत मुश्किल है। तो हम जैसे लोगों के लिए आप क्या कहेंगे?
कि अगर आप जो कह रहे थे वही होते तो आज आप यहां नहीं होते।
ഇതാണ് പഞ്ചഗവ്യ വിളക്ക്. പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര് എന്നിവ കൊണ്ട് ചേർത്ത് നിർമ്മിച്ച വിളക്കാണ് പഞ്ചഗവ്യ വിളക്ക്. ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമാണ് ഈ പഞ്ചഗവ്യ വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാലുള്ള ഗുണം. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വീടുകളിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കാവശ്യമായ പഞ്ചഗവ്യ വിളക്കും പഞ്ചഗവ്യ ധൂപത്തിരിയും ഓർഡർ ചെയ്യാവുന്നതാണ്. യാതൊരുവിധ കെമിക്കലുകളും ചേരാത്ത കർപ്പൂരം വാഗമൺ സ്പൈസിൽ ഇവിടെ ലഭ്യമാണ്. ബന്ധപ്പെടേണ്ട number seven nine nine four zero zero seven five nine nine അല്ലെങ്കിൽ nine six five six four one seven five nine nine.